നമ്മളിവിടെ കുറ്റ്യാടിയിൽ വന്ന് സിറാജുൽ ഹുദ ഉണ്ടാക്കുമ്പോ ആരെയും ചീത്ത പറഞ്ഞിട്ടല്ലല്ലോ സിറാജുൽ ഹുദ ഉണ്ടാക്കിയത്, മറിച്ച് എല്ലാവർക്കും കാര്യം പറഞ്ഞു കൊടുത്തിട്ടാണ്. നമ്മുടെ സുബൈർ ഖാ, അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ. അദ്ദേഹം ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഉസ്താദ് നിങ്ങളെ വയൽ കേട്ടിട്ട് ഞങ്ങളൊക്കെ നല്ല സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞു. അല്ലാതെ നമ്മളാരെയും തെറി പറഞ്ഞിട്ടില്ല. തെറി പറഞ്ഞിട്ട് ഒരാളെ നന്നാക്കാൻ കഴിയുമോ? അതിന്റെ ആവശ്യമുണ്ടോ? ചെയ്യാൻ പാടുണ്ടോ? പരിഹസിക്കാൻ പാടുണ്ടോ? പരിഹാസം എന്ന് പറഞ്ഞാൽ അത് ഖുർആൻ തന്നെ പറഞ്ഞത് എന്താണ്? അഊദു ബില്ലാഹി അന്നകൂന മിനൽ ജാഹിലി എന്ന് പറഞ്ഞ് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞ ഖുർആൻ പറഞ്ഞു. പരിഹസിക്കുകയാണോ എന്ന് ചോദിച്ച ആൾക്കാർ അപ്പൊ പറഞ്ഞേ, പരിഹസിക്കാതെ തന്നെ വിവരമില്ലാത്തവരെ പരിപാടിയാണല്ലോ, അതിന് എന്നെ കിട്ടൂല, അള്ളാഹു കാക്കട്ടെ എന്ന്. അപ്പൊ പരിഹാസം, ഇൻസൾട്ടാക്കൽ, അത് വിവരമില്ലാത്തവരെ ഏർപ്പാടാണ്. അതിലൊരിക്കലും നമ്മൾ പെട്ടുപോകരുത്. നമ്മൾ അള്ളാഹുവിന്റെ ദീൻ ദീൻ ഹക്ക് ഹക്കായി മനസ്സിലാക്കണം. ഇനി ഞാൻ പറഞ്ഞ ആയത്തിലേക്ക് തന്നെ തിരിക്കട്ടെ. സുഹൃത്തുക്കളെ, മുഹാജിറുകളും ആ മുഹാജിറുകൾ വയൻസുറൂന അല്ലാഹ വറസൂല, അള്ളാഹുവിനെയും റസൂലിനെയും അവർ സഹായിക്കുന്നു. ഉലൈക ഹുമുസ് സാദിഖൂൻ, അവരാണ് സത്യവാൻമാർ. സത്യം പറഞ്ഞവരും പറയുന്നവരും സത്യം പുലർത്തിയവരും അവരാണ്. ശേഷം അല്ലാഹ് പറയാണ്, വല്ലദീന തബവ്വഉ ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം. എന്നാൽ സ്വന്തം നാടും വീടും അവർക്ക് വിട്ടുകൊടുത്ത കക്ഷികളുണ്ടല്ലോ, വല്ലാതെ ഈ മുഹാജിറുകളെ സ്നേഹിച്ചവരുണ്ടല്ലോ, ആ മഹാന്മാർ അവരാണല്ലോ അൻസാരികൾ. വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതൂ വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. ആ അൻസാരികളുടെ സ്വഭാവം എന്താണ്? അവരെ മനസ്സിൽ അവരുടെ ആവശ്യങ്ങളൊന്നും ഒരു വിഷയമല്ല. അതേ സമയത്ത് മറ്റുള്ളവർക്ക് സഹായിക്കണം എന്ന ചിന്തയാണ്. അവരെ സ്വന്തം ശരീരത്തെക്കാൾ അവർ തെരഞ്ഞെടുക്കുന്നത് മറ്റുള്ളവരെയാണ്. വലൗ കാന ബിഹിം ഖസാസ, അവർക്ക് സ്വന്തത്തിൽ ആവശ്യമുണ്ടെങ്കിൽ പോലും ആ ആവശ്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നവരാണവർ. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ലുബ്ധത, ആ ലുബ്ധതയില്ലാതെ ചെലവാക്കാനുള്ള മനസ്സ് ലഭിച്ചവരുണ്ടല്ലോ, ഫൗലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് നിശ്ചയം വിജയികൾ. അപ്പൊ വലിയ വിജയികളായി അള്ളാഹു പ്രഖ്യാപിച്ച മുഹാജിറുകളും അൻസാരികളും അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ എന്തും ചെലവഴിക്കാനും എന്തും ത്യജിക്കാനും സന്നദ്ധരായ സഹാബികൾ. ആ സഹാബികളെ കുറിച്ച് പറഞ്ഞതിന് ശേഷം അല്ലാഹു പറയാണ്, വല്ലദീന ജാഊ മിൻ ബഅദിഹിം, അവരുടെ കാലശേഷം വരുന്ന കക്ഷികൾ, യഖൂലൂന.
അവര് പറയുന്നു, റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. അവർ റബ്ബിനോട് ദുആ ചെയ്യുന്നു, ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ, വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. നമ്മളൊക്കെ ആ സഹാബത്തിന്റെ ശേഷം വന്ന ആൾക്കാരല്ലേ? നമ്മൾക്കൊക്കെ ഉണ്ടാകേണ്ട ഒരു അവസ്ഥാവിശേഷം ഖുർആൻ പറയാൻ എന്താണ് വേണ്ടത്? നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, റബ്ബന ഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് പൊറുക്കണേ റബ്ബേ, വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. ഈമാനോടുകൂടെ ഞങ്ങൾക്ക് മുൻകടന്നുപോയ ആളുകളുണ്ടല്ലോ, ഞങ്ങളെ മുൻഗാമികളുണ്ടല്ലോ, അവർക്കും നീ മാപ്പ് കൊടുക്കണം അല്ലാ. വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. വിശ്വസിച്ച ഒരാളോടും ഞങ്ങളെ മനസ്സിലൊരു വൈരാഗ്യം തന്നേക്കരുത് അല്ലാ. കഴിഞ്ഞുപോയ ആളുകളോട് മനസ്സിനൊരു വെറുപ്പ്, കഴിഞ്ഞുപോയ ആളുകളോട് മനസ്സിനൊരു വൈരാഗ്യം, അത് ഞങ്ങളെ മനസ്സിൽ തന്നേക്കരുത്. കഴിഞ്ഞു പോയ ആളുകളെ അനുസ്മരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ മഹത്വം പറയുകയും അവരുമായി അതാ മനസ്സിൽ എപ്പോഴും അവരോടുള്ള മതിപ്പും ബഹുമാനവും നിലനിർത്തുന്നവരാണ് അങ്ങനെയുള്ള കക്ഷികൾ. റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ഞങ്ങളെ റബ്ബേ, നീ വലിയ ദയുള്ളവനാണ്, നീ വലിയ കാരുണ്യം ചെയ്യുന്നവനാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മുൻഗാമികളായ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് സഹാബത്തിനെ പിന്തുടർന്ന പിൻഗാമികളെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും മുൻഗാമികളെ വിസ്മരിക്കുക എന്നത് ഈമാനുള്ള ആളുകൾക്ക്, സഹാബത്തിനെ പിന്തുടർന്നവർക്ക് അനുയോജ്യമല്ല. അതിനാൽ പരിശുദ്ധ അഹ്ലുസുന്നതി വൽ ജമാഅ എപ്പോഴും മുൻഗാമികളെ അനുസ്മരിച്ചുകൊണ്ടേയിരിക്കും, മുൻഗാമികളെ മറന്നുപോല. കാരണം ഖുർആൻ പ്രത്യേകം പറഞ്ഞ ഒരു വിശേഷണമാണ്. സുഹൃത്തുക്കളെ, സിറാജുൽ ഹുദയുടെ കലണ്ടർ കിട്ടാത്തവരെല്ലാം ഓരോ കലണ്ടർ വാങ്ങണം. പൈസകൾ എത്ര കൊടുക്കുന്ന ഞാൻ പേടിക്കണ്ട, കാരണം ഒരു മാസത്തിൽ ചെലവിന് തൊണ്ണൂറ് ലക്ഷം റുപ്യ വേണം. തൊണ്ണൂറ് ലക്ഷം പറഞ്ഞ തൊണ്ണൂറായിരല്ല, ഒരു മാസത്തിലെ ചെലവിന്. അത് ഇവിടുത്തെ മദ്രസക്കും അതുപോലെ മറ്റുള്ള മദ്രസക്കും ഒക്കെ സിറാജുൽ ഹുദയിൽ നിന്നും ഒരു വിഹിതം കൊടുക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് സിറാജുൽ ഹുദയുടെ കീഴിൽ നൂറിലധികം പള്ളികൾ, അതുപോലെ മുപ്പത്തഞ്ചോളം മദ്രസകൾ, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അൽഹംദുലില്ലാ പതിനാറ് പതിനാറായിരത്തോളം കുട്ടികൾ, ആയിരത്തി അറുപതോളം സ്റ്റാഫുകൾ, ഇതൊക്കെ സിറാജുൽ ഹുദയുടെ കീഴിലുള്ളതാ. ഇതിനൊക്കെ ചെലവെത്ര വരുമെന്ന് ഞാൻ പറയണോ?
അതുകൊണ്ട് നല്ല സംഭാവന കൊടുത്ത് എല്ലാവരും ഓരോ കലണ്ടർ വാങ്ങണം. അത് നല്ല ഭംഗിയിൽ കൊണ്ടുപോയിട്ട് ചുമര് വലിച്ച് തൂക്കുകയും വേണം. അത് എവിടെയെങ്കിലും പത്തായത്തിനുള്ളിൽ വെക്കാനുള്ളതല്ല, നല്ല ഭംഗിയിൽ. അത് വലിയ ബർക്കത്താണ്, അതൊരു സന്തോഷമാണ്. അള്ളാഹു തന്നെ എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് തന്നെ പോകുന്നു. അപ്പോൾ ഈമാനുള്ള കക്ഷികളുടെ സ്വഭാവമാണ് മുൻഗാമികളെ അനുസ്മരിക്കുക എന്നത്. മുൻഗാമികളിൽ എല്ലാവരും ഒരുപോലെ അല്ല. ഇപ്പൊ ഞാൻ പറയാം, എൻ്റെ ബാപ്പയെ ഞാൻ അനുസ്മരിക്കുന്നു. പലപ്പോഴും അനുസ്മരിക്കാറുണ്ട്. ബാപ്പനെ പറ്റി പലപ്പോഴും ഞാൻ ബാപ്പന്റെ ഗുണം പറയും. എന്നെ മണ്ണെണ്ണ വിളക്കും കത്തിച്ച് വെച്ചിട്ട് മുസ്ഹഫ് മുന്നിൽ നിർത്തി ഖുർആൻ പഠിപ്പിച്ചത് എൻ്റെ ബാപ്പയാണ്. മദ്രസയിൽ നിന്ന് ഉസ്താദ് മറുപടി തന്നിട്ടുണ്ടെങ്കിലും ക്ലിയറാക്കി പഠിപ്പിച്ചതെന്ന് ബാപ്പയാണ്. ആ ബാപ്പനുള്ള കടപ്പാട് തീരൂല. അള്ളാഹു തആല സ്വർഗം കൊടുക്കട്ടെ. എന്നെ ദർസിലേക്ക് പറഞ്ഞയച്ചത് എൻ്റെ ബാപ്പയാണ്. എൻ്റെ കുടുംബം മുസ്ലിയാമാരെ കുടുംബമല്ല, കച്ചവടക്കാരെ കുടുംബമാണ്. പക്ഷെ ബാപ്പയ്ക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് എന്നെ ദർസിൽ പറഞ്ഞേക്കണമെന്ന് തോന്നി. അൽഹംദുലില്ലാ. അതുകൊണ്ടാണല്ലോ നിങ്ങളൊക്കെ പരിചയപ്പെടാനും നിങ്ങളൊക്കെ ദുആ കിട്ടാനൊക്കെ കാരണമായത്. അപ്പൊ ബാപ്പയോടുള്ള കടപ്പാട് പറഞ്ഞാൽ തീരൂല. റിളർ റബ്ബി ഫീ റിളൽ വാലിദി, ബാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തത്തിലല്ലേ അള്ളാഹുവിന്റെ പൊരുത്തം. അള്ളാഹു നമ്മിൽ നിന്ന് മരിച്ചുപോയവരുടെയൊക്കെ പൊരുത്തം നമുക്ക് നൽകുമാറാകട്ടെ. സുഹൃത്തുക്കളെ, ആ ഇത് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ പേടുന്ന മോനെ കയ്യ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഓർക്കണം, എല്ലാവരും ബക്കറ്റ് കൊണ്ടുവരുമ്പോൾ നല്ല സംഖ്യ നമ്മുടെ പ്രവർത്തകന്മാരെ സഹായിക്കാൻ, അവർക്ക് പ്രചോദനം നൽകാൻ നല്ല സംഖ്യ കൊടുക്കണം. ബാപ്പ അവരെ നമ്മൾ അനുസ്മരിക്കാറുണ്ട്. എന്നെ പോറ്റി വളർത്തിയ ഉമ്മ അവരെ നമ്മൾ അനുസ്മരിക്കാറുണ്ട്. എന്നാൽ എപ്പോഴും നമുക്കിങ്ങനെ അനുസ്മരിക്കാൻ കഴിയൂല. അതുകൊണ്ട് കൊല്ലത്തിലൊരിക്കലെങ്കിലും അനുസ്മരിക്കുക എന്ന് നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ നമുക്കൊരു നല്ല മാതൃക കാണിച്ചു തന്നു. അതിന്റെ പേരാണ് ആണ്ടനുസ്മരണം. എപ്പോഴും ഓർമ്മിക്കാനും എപ്പോഴും അവരെ പേരിൽ ഭക്ഷണം കൊടുക്കാനും എപ്പോഴും അവരെ പറ്റി പറയാനും അവരെ ഫാത്തിഹ ഓതാനും ചിലപ്പോൾ നമ്മളെ പോലത്തെ കഴിയൂല. അതുകൊണ്ട് കൊല്ലത്തിലൊരിക്കലെങ്കിലും അവരെ അനുസ്മരിക്കുക എന്ന് തീരുമാനിച്ചു. അതാണ് ആണ്ട് കഴിക്കുക എന്ന് പഴയ കാലത്ത് പറയും, ആണ്ടനുസ്മരണം എന്ന് പറയും. ഏതുപോലെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ അതിൽ നമുക്ക് മാതൃകയുണ്ട്. കാന യസൂറു ഖുബൂറ ശുഹദാഇ, ശുഹദാക്കളുടെ ഖബർ അലാ റഅസി കുല്ലി ഹൗലിൻ, കൊല്ലത്തിലൊരു പ്രാവശ്യം നബി തങ്ങൾ പ്രത്യേകം സിയാറത്ത് ചെയ്യാറുണ്ട്. അപ്പൊ കൊല്ലത്തിലൊരു പ്രാവശ്യമെങ്കിലും അവരെ അനുസ്മരിക്കുക, അവരെ ഖബറിങ്കിൽ പോവുക, അതേപോലെ അവരെ പേരിൽ ഖുർആൻ ഓതുക, അവരെ പേരിൽ ദിക്ർ ചൊല്ലുക, അവരെ പേരിൽ ഭക്ഷണം കൊടുക്കുക. അത് അവരോടുള്ള സ്നേഹപ്രകടനമാണ്. സ്നേഹിക്കപ്പെടേണ്ടവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കണമല്ലോ. ആ സ്നേഹപ്രകടനമാണ്. അത് വലിയ പുണ്യകർമ്മമാണ്, നല്ല കാര്യമാണ്. നല്ല കാര്യം ഞാൻ പറഞ്ഞില്ലേ, വഫ്അലുൽ ഖൈറ തുഫ്ലിഹൂൻ. എത്ര സ്ഥലത്താണ് ഖുർആനിൽ ഖൈർ ചെയ്തോ വിജയം കിട്ടുമെന്ന് പറഞ്ഞത്? ആ വിജയമാണ് നേരത്തെ നാരിയത്ത് സ്വലാത്തിയല്ലേ സ്ത്രീക്കും കിട്ടുന്നത്. കാര്യം നടക്കുന്നു എന്ന് പറഞ്ഞില്ലേ? അള്ളാഹ് പറഞ്ഞല്ലേ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയം കൈവരിക്കും, നിങ്ങൾ നല്ല കാര്യം ചെയ്തോളൂ. നബി തങ്ങളെ പേര് സ്വലാത്തി ചൊല്ലിയാൽ പ്രത്യേകിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞ എന്താ? ഇദൻ ഫഹം വതുഫറു ദംബക്, നീ സ്വലാത്ത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് സ്വന്തം കാര്യത്തിൽ ദ്വാരക്കുന്നതിന് പകരവും കൂടി നീ സ്വലാത്ത് തന്നെ ചൊല്ലുകയാണെങ്കിൽ നിന്റെ ഏത് പ്രശ്നവും അള്ളാഹ് പരിഹരിച്ചു തരും, നിന്റെ ദോഷം പൊറുക്കപ്പെടും എന്നല്ലേ ഹദീസിലുള്ളത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരൊറ്റ സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അസ്റ, ഇങ്ങനെ പറഞ്ഞ് മൻ സല്ലാ അലൈഹി സലാത്തൻ വാഹിദതൻ, ഒരൊറ്റ സലാത്തിന്റെ പേരിൽ ചൊല്ലിയാൽ, ഇന്ന സലാത്ത് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടില്ല, നബി സലാത്ത് അല്ലാത്ത സലാത്ത് എന്നൊന്നും പറഞ്ഞില്ല, ഏത് സലാത്ത് ചൊല്ലിയാലും അതേ അംഗീകരിക്കപ്പെടാവുന്ന തെറ്റില്ലാത്ത നബി തങ്ങളെ മദ്ഹ് പറയുന്ന ഏത് സലാത്തായിരുന്നാലും ശരി, ഒരു സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അസ്റാ, പത്ത് ഗുണം ചുരുങ്ങിയത് അല്ലാഹു തആല തരും. അപ്പൊ ആ സ്ത്രീ അനുഭവം പറഞ്ഞത് ഹദീസിൽ നബി തങ്ങൾ കൊടുത്ത ഓഫറാണ്. ആ ഓഫർ ശരിക്കും അനുഭവിച്ചു എന്നാണ് ആ സ്ത്രീ പറഞ്ഞതിന്റെ അർത്ഥം. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞത് മുൻകഴിഞ്ഞ ആളുകളെ അനുസ്മരിക്കുക. അങ്ങനെ അനുസ്മരിക്കുമ്പോ നമ്മളുടെ ഹിദായത്തിന്, നമ്മുടെ സന്മാർഗത്തിന് നിമിത്തമായ കുറേ മഹാന്മാരുണ്ട്. അതിൽ മുൻപന്തിയിലുള്ളവരാണ് ബദരീങ്ങൾ. കാരണം ബദരീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അന്ന് ത്യാഗം സഹിക്കാൻ തുനിഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ ഈമാനിന്റെ വെളിച്ചം നമ്മുടെ മനസ്സിൽ എത്തുകയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ബദരീങ്ങളെ ആണ്ട് നടത്തും, അല്ലേ? ബദരീങ്ങളെ ആണ്ട് നടത്തും. കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും അവരെ അനുസ്മരിക്കുകയാണ്, അവരെ മദ്ഹ് പറയാണ്, അവരെ പേര് പറയാണ്. നബിതങ്ങൾക്ക് അവരുടെ പേര് പറയൽ വലിയ ഇഷ്ടമാണ്. അതല്ലേ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്? റുബൈ ബിൻത് അഫ്രാഇന്റെ വീട്ടില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണത്തിന് ചെല്ലുന്നു. ചെല്ലുമ്പോൾ അവിടെ കുട്ടികൾ ബദരീങ്ങളെ വിളിച്ച് പാട്ട് പാടുന്നു. നമ്മളെ നാട്ടിലെ ഭാഷ പറഞ്ഞാൽ ബദർ പാട്ട് പാടുന്നു എന്ന് പറയാം, ബദർമാല പാടുന്നു എന്ന് പറയാം. ബദരീങ്ങളെ വിളിച്ച് ബുഖാരിയിലെ ഹദീസ് എന്താണ്? എന്തുബിന മൻ ഖുതില മിൻ ആബാഇ യൗമ ബദർ, ബദർ ദിവസത്തിൽ കൊല്ലപ്പെട്ടു പോയ എന്റെ ഉപ്പാപ്പമാരിലുള്ള ശുഹദാക്കൾ, ആ ശുഹദാക്കളെ വിളിച്ചുകൊണ്ട് കുട്ടികൾ പാട്ട് പാടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് കയറി വരുന്നു കല്യാണ വീട്ടിലേക്ക്. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്തു? റസൂലുള്ളാഹിനെ കണ്ടപ്പോ ബദരീങ്ങളിൽ ഒന്നാമത്തെ വ്യക്തി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ. റസൂലുള്ളാഹിനെ പുകഴ്ത്തിയിട്ട് വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി കുട്ടികൾ പാടുകയാണ്, ഞങ്ങളിലൊരു മഹാനായ നബിയുണ്ട്, നാളെ വരുന്ന കാര്യം ഇന്ന് തന്നെ അറിയുന്ന നബിയാണ്. എന്തേ അങ്ങനെ പാടാൻ കാരണം? ഈ കുട്ടികൾക്കറിയാം, ബദർ യുദ്ധം നടക്കുന്നതിന്റെ തലേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിൽ വന്നു. എന്നിട്ടിങ്ങനെ ഓരോ സ്ഥലം മാർക്ക് ചെയ്യുകയാണ്. ഹദാ മസ്റഹ ഫുലാൻ, ഹദാ മസ്റഹ ഫുലാൻ. നാളെ യുദ്ധം നടന്നാൽ അബൂജഹൽ ഇവിടെ വീണിട്ടാണ് മരിക്കുക, അതേ ഇവിടെ ഉത്ബത്താണ് വീഴുക, ഇവിടെ ശൈബത്താണ് വീഴുക. അങ്ങനെ ഓരോ പ്രമുഖന്മാരും വീണ് മരിക്കുന്ന സ്ഥലം തലേ ദിവസം തന്നെ നബിതങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുകയാണ്. അതേ സ്ഥലത്ത് തന്നെ അവർ വീണ് മരിക്കുകയുമാണ്. അപ്പോൾ സഹാബികൾ അവർക്കറിയാം, നബിതങ്ങൾക്ക് അല്ലാഹു തആല ഒരുപാട് മറഞ്ഞ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കാറുണ്ട്, അറിയിച്ചു കൊടുക്കുന്നുണ്ട്. ഖുർആൻ തന്നെ പറഞ്ഞതാണ്, വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. ഓ നബിയെ, തങ്ങൾക്കറിയാത്ത ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു തങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അറിയിച്ചു തന്നിട്ടുണ്ട്. അതൊരു പുസ്തകം വായിച്ച് പഠിച്ചതല്ല, അധ്യാപകന്റെ മുമ്പിൽ പോയിരുന്ന് പഠിച്ചതല്ല, അള്ളാഹു ഖൽബിൽ കൊടുക്കുന്ന വിവരമാണ്. ആ വിവരം നബിതങ്ങൾക്കുണ്ടെന്ന് സഹാബികൾക്കറിയാം. അതുകൊണ്ട് ആ മക്കൾ പാടുകയാണ്, ഓ ഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദീ. നാളെ വരുന്ന കാര്യം ഇന്ന് തന്നെ പറയുന്നൊരു നബിയുണ്ട് ഞങ്ങളില്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നബി തങ്ങളെ കുട്ടികളോട് പറയുകയാണ്, ഉത്രുകീ ഹാദിഹി വഖൂലി ബില്ലതി തഖൂലീൻ. കുട്ടി, നിങ്ങൾ ഇതുവരെ ചൊല്ലിയത് ബദരീങ്ങളെ വിളിച്ചിട്ടല്ലേ, ആ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് തന്നെ പാടിക്കോ. അപ്പൊ ബദരീങ്ങളെ വിളിക്കലും ബദരീങ്ങളെ പേര് പറയലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ താല്പര്യമാണ്, അള്ളാഹുവിനും അത് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആ ബദരീങ്ങളെ പേര് പറയുകയും ബദരീങ്ങളെ അനുസ്മരിക്കുകയും ചെയ്യൽ പതിവുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ, അതേപോലെ നമ്മുടെ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങൾ, അവരാണിവിടെ കർമ്മശാസ്ത്ര നിയമങ്ങളൊക്കെ ലോകത്തിന് എത്തിച്ചു കൊടുത്തവർ. ആ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാം. I P H പ്രസിദ്ധീകരിച്ച ഇസ്ലാം മതം എന്ന പുസ്തകത്തിൽ അബുൽ അലാ മൗദൂദി തന്നെ അതേ അതാ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളുടെയും ബഹുമാനം ധാരാളം എഴുതി വെച്ചിട്ടുണ്ട്. ആ നാല് മദ്ഹബ് സ്വീകരിക്കുന്നവരാണ് ലോക മുസ്ലിമീങ്ങളെന്ന് അദ്ദേഹവും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മദ്ഹബ് വേണ്ട എന്ന് പറയുന്നത് അറിവില്ലായ്മയാണ്. ഇരിക്കട്ടെ, ഇപ്പോൾ ഞാനതിലേക്ക് കടക്കുന്നില്ല. ആ മദ്ഹബിന്റെ ഇമാമിങ്ങളെ നമ്മൾ ധാരാളം അനുസ്മരിക്കുന്നു. ഇതുപോലെ മനുഷ്യന്മാര് അഹങ്കാരികളാകരുത്, അസൂയക്കാരാകരുത്, മനുഷ്യന്മാർ വൈരാഗ്യവും വിദ്വേഷവും വെച്ച് ജീവിക്കുന്നവരാകരുത്.
അതേ തറവാട്ടിന്റെ പേരിലോ അല്ലാത്തതിന്റെ പേരിലോ മഹിമ പറഞ്ഞ് അഹങ്കരിക്കരുത്. അതേപോലെ മറ്റുള്ളവരെ കുറ്റം പറയരുത്, മറ്റുള്ളവരെ ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്, ചീത്ത വിളിക്കരുത്, തെറി പറയരുത്, പരിഹസിക്കരുത്. ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളൊന്നും മനുഷ്യനുണ്ടാകാൻ പാടില്ല. ഇതുപോലെ പണത്തെ പൂജിച്ച് ഹലാലും ഹറാമും ഇല്ലാതെ സമ്പാദിക്കരുത്. അതുപോലെ മനുഷ്യൻ മദ്യപാനിയാകരുത്, മനുഷ്യൻ വ്യഭിചാരിയാകരുത്, അന്യപെണ്ണിലേക്ക് നോക്കി രസിക്കുന്നവനാകരുത്, അതേപോലെ അന്യപെണ്ണിനെ ചാറ്റ് ചെയ്യുന്നവനാകരുത്. മനുഷ്യൻ അവന്റെ ജീവിതം പടച്ചവൻ രഹസ്യവും പരസ്യവും അറിയുന്നുവെന്ന നിലക്ക് മനുഷ്യന്റെ ജീവിതം ക്രമീകരിക്കേണ്ടതുണ്ട്. അനാവശ്യ സംസാരം അരുത്, ആവശ്യമുള്ളത് മാത്രം പറയണം, ആവശ്യമില്ലാത്തത് പറയാതിരിക്കണം. അതുപോലെ എല്ലാവരോടും നല്ല സ്വഭാവത്തിൽ പെരുമാറണം. ഈ ഒരാശയങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച് മനുഷ്യന്റെ ആത്മാവിനെ സംസ്കരിച്ചെടുക്കുന്ന, ഹൃദയം ശുദ്ധീകരിച്ചെടുക്കുന്ന ആ വലിയ ഡിപ്പാർട്ട്മെന്റിൽ വലിയ മഹത്വമുള്ളവരായിരുന്നു സഹാബികൾ, അവരുടെ പിൻഗാമികൾ. എന്നാൽ ആ വിഷയത്തിൽ ജനങ്ങൾ വളരെ പിന്നോട്ട് പോയ ചില കാലഘട്ടമുണ്ടായപ്പോൾ അന്ന് ജനങ്ങളെ മനസ്സ് സംസ്കരിക്കാൻ ആവശ്യമായ കൃത്യമായ ഉപദേശങ്ങൾ, കൃത്യമായ നിർദ്ദേശങ്ങൾ, കൃത്യമായ ആക്ടിവിറ്റികൾ എല്ലാം പഠിപ്പിച്ചു കൊടുത്ത ചില മഹാന്മാരുണ്ട്. ആ മഹാന്മാരിൽ ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു. അതിൽപ്പെട്ട വേറൊരു മഹാനാണ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. അതിൽപ്പെട്ട വേറൊരു മഹാനാണ് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. അതിൽപ്പെട്ട വേറൊരു മഹാനാണ് ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹു. അതിൽപ്പെട്ട വേറൊരു മഹാനാണ് അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു. അതിൽപ്പെട്ട വേറൊരു മഹാനാണ് ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ അജ്മീരി റളിയല്ലാഹു അൻഹു. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ വലിയ വലിയ മഹാന്മാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെയും മുസ്ലിം സമുദായം അനുസ്മരിക്കേണ്ടതുണ്ട്, അവരെ ചരിത്രം പഠിക്കേണ്ടതുണ്ട്, അവരെ ഉപദേശം മനസ്സിലാക്കേണ്ടതുണ്ട്, അവരെ പിന്തുടർന്ന് ജീവിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് അഹങ്കാരമില്ലാത്ത, അസൂയയില്ലാത്ത, വിദ്വേഷമില്ലാത്ത അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ച് അള്ളാഹു എന്റെ രഹസ്യവും പരസ്യവും അറിയുന്നു എന്ന നിലക്ക് അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ചൊരു സമൂഹം ഇവിടെ ഉണ്ടാകുന്നത്. അതിനുവേണ്ടി പ്രവർത്തിച്ച മഹാന്മാരിൽ ഈ മാസത്തിൽ ജമാദുൽ അവ്വൽ മാസത്തിൽ പ്രത്യേകം അനുസ്മരിക്കപ്പെടുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.